സാർ, ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, അമ്മ സംഘടനയിലെ പ്രശ്നം സാർ അറിഞ്ഞിരിക്കുമല്ലോ. കലാകാരന്മാർ സമൂഹത്തെ ഉദ്ധരിക്കാനാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ സാർ എങ്ങനെ നോക്കിക്കാണുന്നു? അതോ ഇത് മനുഷ്യ സഹജമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒന്നാണോ? സ്ത്രീകൾ എങ്ങനെ ശരിക്കും ഇതിനെ നേരിടണമെന്നാണ് സാറിന്റെ അഭിപ്രായം?
മാന്യരെ, നിന്നെ ശ്രവിക്കുന്ന ഏവർക്കും സ്വാഗതം, വന്ദനം. ഇപ്പോൾ നമ്മുടെ കേരളക്കരയിൽ പ്രത്യേകിച്ചും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് അമ്മ വിവാദം. അങ്ങനെ പറയട്ടെ, അമ്മ എന്ന് പറയുന്ന കേരളത്തിൽ പ്രഥമമായി രൂപം കൊണ്ട കലാകാരന്മാരുടെ, പ്രത്യേകിച്ച് സിനിമാ നടീ നടന്മാരുടെ സംഘടനയുടെ പേരാണല്ലോ അത്. ആ സംഘടനയ്ക്കകത്തുള്ള ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങൾ അത് പലതരത്തിൽ കാണുകയും അവതരിപ്പിക്കുകയും വിമർശിക്കുകയും മനുഷ്യ മനസ്സിനെ ഉലട്ടുകയും മനുഷ്യ മനസ്സിന്റെ താളങ്ങളെ വിവിധ ലയങ്ങളിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് ഇന്ന് നാം കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇത് എന്ന് മനഃശാസ്ത്ര ദൃഷ്ടിയാൽ ഒന്ന് നോക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നാം ഏവരും മനുഷ്യരാണ്. മനുഷ്യവർഗത്തിൽ രണ്ട് വിഭാഗമാണ് പ്രധാനമായിട്ടുള്ളത്, സ്ത്രീ പുരുഷ വിഭാഗം. അതിനിടയിലുള്ള നപുംസകങ്ങളോ അതല്ലെങ്കിൽ ആണും പെണ്ണുമല്ലാത്ത മറ്റു തരം ജീവജാലങ്ങളോ ഒന്നിനെയല്ല അവിടെ വിവക്ഷ. സ്ത്രീ പുരുഷ സമൂഹമാവുന്ന മനുഷ്യരാശി അവരുടെ വിവരങ്ങൾ മറ്റുള്ളവർ, അറിവുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങളുടെ ഒരുപാട് മാർഗങ്ങളിൽ ഒന്നാണ് സിനിമ. മനുഷ്യന് വേഗം ആസ്വദിക്കാൻ പറ്റുന്ന, മനുഷ്യ മനസ്സ് വേഗം ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ദൃശ്യ മാധ്യമങ്ങളിലൂടെ കാണുന്ന, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്ന സിനിമ. നമുക്കറിയാം, ആ സിനിമയാണ് ഇന്ന് എപ്പോഴും ലോകത്ത് ഏറ്റവും അധികം പ്രചാരമുള്ള, പ്രചുര പ്രചാരത്തിലിരിക്കുന്ന, അറിവ് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന, ദിവസങ്ങളെടുത്ത് വായിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു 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 കഥ, ഒരു നോവൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കണ്ടാസ്വദിക്കാൻ സാധിക്കുന്ന സംവിധാനം സിനിമയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണ് ഇന്ന് വളരെയധികം സ്വാധീനമുള്ളത് ജനസമൂഹത്തിൽ, മനുഷ്യ ഹൃദയങ്ങളിൽ. അവർക്കാണ് കൂടുതൽ സാമ്പത്തിക ശേഷിയുള്ളത്. പ്രസിദ്ധിക്കും സമ്പത്തിനും വേണ്ടിയാണ് പലരും ഈ രംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. എല്ലാവർക്കും രംഗത്ത് ഷൈൻ ചെയ്യാനും പേരെടുക്കാനും അഭിനേതാവാനും അതിലൂടെ അവാർഡ് വാങ്ങാനും സാധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ എല്ലാവരുടെയും മനസ്സിലൊരു മോഹമുണ്ട്, എനിക്കും എനിക്കനുസരിച്ചൊരു അഭിനയം കാഴ്ചവെക്കാൻ കിട്ടിയിരുന്നുവെങ്കിൽ, സിനിമയിലൊന്ന് പ്രത്യക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹം, മോഹം സാധാരണ മനുഷ്യരൊക്കെ ഉടലെടുക്കുന്ന ഒന്നാണ്. ഇതിൽ നിന്നും മുളച്ചു പൊന്തിയ ചില പ്രശ്നങ്ങളാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ഒരു വികാരജീവിയാണ്. നമുക്കറിയാം, മനുഷ്യന്റെ വികാരങ്ങളാണ് മനുഷ്യന്റെ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ. എല്ലാം വികാരങ്ങളാണ്.
വികാരം പല തലങ്ങളിലും പല രൂപങ്ങളിലും പല അളവുകളിലും അത് പ്രത്യക്ഷപ്പെടും മനുഷ്യനിൽ. പല സന്ദർഭങ്ങളിലും അതിന് വ്യത്യാസങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ദുഃഖവും സുഖവും സന്തോഷവും എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള മനുഷ്യ മനസ്സ് സൃഷ്ടിക്കപ്പെടുന്നതൊക്കെ വികാരം തന്നെയാണ്. വികാരമില്ലാത്ത നിർവികാരമായൊരവസ്ഥയും ഒരു വികാരമാണ്. എനിക്കൊരു വികാരം തോന്നിയില്ല, എനിക്കൊരു ആസ്വാദനം തോന്നിയില്ല, എനിക്ക് കണ്ടപ്പോൾ വളരെ ആസ്വാദനമായി, ഞാൻ നോക്കി ചിരിക്കേണ്ടി വന്നു, എനിക്ക് ചിരിയല്ല വന്നത്, കരച്ചിലാണ് വന്നത്. ആ വികാരങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു കൊച്ചു കുട്ടിയാവുമ്പോൾ ഉണ്ടാവുന്ന കുട്ടിയുടെ വികാരം, ആഗ്രഹം, അഭിലാഷം, താല്പര്യം, രുചി, ആസ്വാദനം, ഇതൊക്കെ ഘട്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അറിവിനനുസരിച്ചും അനുഭവങ്ങൾക്കനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, പലരും അതിങ്ങനെ മാറ്റി മാറ്റി വന്നു മാറ്റിയെടുക്കാൻ തന്നെ പരസ്പരമുള്ള ബന്ധങ്ങളും സിനിമകളും സഹായകമാകും. അത് ആസ്വദിക്കാൻ പറ്റാത്ത ഒന്നുപോലും ആസ്വദിച്ച് തീർക്കുന്ന ഒരു ആസ്വദിപ്പിക്കത്തക്ക നിലയിലേക്ക് ആക്കി തീർക്കാനും ഇത്തരം മാധ്യമങ്ങളിലൂടെ സാധിക്കുമെന്ന് ഉറപ്പാണ്. നമ്മൾ ആസ്വദിക്കാത്തൊരു ഭക്ഷണ സാധനം നമ്മളെ ആസ്വദിപ്പിക്കാനും സാധിക്കും. അത് രുചിച്ച് നോക്കി രുചിച്ച് നോക്കി അവസാനം അത് ആ ഭക്ഷണം, പ്രത്യേക ഭക്ഷണം രുചിയില്ല എന്ന് മുമ്പ് തോന്നിയത് ഇന്ന് എനിക്ക് നല്ല രുചിയായി തോന്നുന്നു. ആ രുചി, ആ അച്ചാർ കുറച്ച് എരിവുള്ളതാണെങ്കിലും പുളിയുള്ളതാണെങ്കിലും അതൊന്ന് തൊട്ട് നാവിൽ വെക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ എനിക്ക് പലതും ഭക്ഷിക്കാൻ തന്നെ രുചി തോന്നുന്നുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ മനുഷ്യൻ്റെ ഭാവങ്ങൾ, വികാരങ്ങൾ ഇങ്ങനെ സമയത്തിനും സന്ദർഭത്തിനും ആൾക്കും അവസ്ഥയ്ക്കും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ ചില പ്രതികരണങ്ങൾ, പ്രതിലേനങ്ങൾ, പ്രതിധ്വനികൾ ഇത് കാലങ്ങളിലൂടെ മനുഷ്യ മനസ്സിനെ എന്നും സ്വാധീനിച്ചു കൊണ്ടിരിക്കും. അതിലൊരു ആസ്വാദനം ഉണ്ടാവും. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം, ഒരു സിനിമാ നടൻ ഒരു നടിയോട് മോശമായി പെരുമാറി എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതിപ്പോഴാണ് പുറത്തു കൊണ്ടുവന്നത്. അന്ന് അത് രുചിച്ചില്ല, അന്നത് ആസ്വദിച്ചില്ല, അതതിനെ പ്രതികരിച്ചില്ല, അന്നതൊന്നും പറഞ്ഞില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ സന്ദർഭത്തിൽ പല ഇതിനേക്കാളും മുമ്പ് വളരെ ഒരു നടനെക്കുറിച്ച് വളരെ മോശമായ ചിത്രീകരണം ഉണ്ടാവുകയും കേസ് നടക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുകയായിട്ട് പോലും അന്നൊന്നും പറയാതിരുന്ന ഒരു കാര്യം അക്കൂട്ടത്തിലെങ്കിലും ഈ രേട് വെച്ച് അവതരിപ്പിക്കാൻ സാധിക്കാത്ത വണ്ണം ഇപ്പോഴാണത് പുറത്തു കൊണ്ടുവരുന്നത്. അതിൻ്റെ പിന്നിലും തന്നെ ഒരു ചേതോവികാരം ഉണ്ടാവും. ആ വികാരം എന്താണ് അതൊന്നും നമുക്കൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ വികാരം അത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ, അതൊരു സന്തോഷമായി മാറുള്ളൂ. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ദേഷ്യവികാരങ്ങൾ അടിച്ചു തീർക്കും. ചിലരുടെ ആസ്വാദനം അയാൾ ചേർന്ന് തീർക്കൽ അയാൾ തെറി പറഞ്ഞിട്ടാണ്. ചില ആൾക്കാരുടെ ആസ്വാദനം അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനം കൊള്ളും. എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ മനുഷ്യ മനസ്സിൽ നിന്ന് ഉടലെടുക്കുന്ന വ്യത്യസ്ത വികാരങ്ങൾ തന്നെയാണ് എന്നാണ് ഒരു മനഃശാസ്ത്രം നിലയ്ക്ക് ഞാൻ കാണുക.
അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാർ എപ്പോഴാണെങ്കിലും ആരാണോ വീണതെങ്കിൽ ആ വീണ ആളെ എപ്പോഴും പരിഹസിക്കാനും ചവിട്ടാനും മോശം പറയാനുമാണ് എപ്പോഴും ആൾക്കാർ നോക്കുക. എഴുന്നേറ്റ് നടക്കുന്ന ഓടുന്ന ആളെ അങ്ങനെ പിടിക്കാനും ഓടി കൂടെ പോയി കൊള്ളണമെന്നില്ല. അപ്പോൾ മനുഷ്യൻ്റെ വികാരമാണത്. അതിനൊരു ആസ്വാദനം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ ആ ആസ്വാദനത്തിന് കൂട്ടുചേർന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായി എങ്കിൽ അത് തെറ്റാണെന്നറിയാം. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പല തെറ്റുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വികാരം അപ്പോൾ അണപൊട്ടി ഒഴുകുകയാണ്. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചില സാഹചര്യങ്ങൾ തെറ്റിലേക്ക് തന്നെ നീങ്ങാൻ പ്രേരിതമാവും. അവൻ്റെ മനസ്സ് ഒരു പൈശാചിക മനസ്സ് അത് ചെയ്യിപ്പിക്കുകയേ ചെയ്തേ അടങ്ങൂ. അങ്ങനെയൊക്കെ സംഭവിക്കും. രണ്ടുപേരും ഒറ്റയ്ക്കൊരു മുറിയിൽ ഒരാണും പെണ്ണും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആരും ആരുമില്ലാത്ത ഒരു രംഗത്ത് ഒരു യുവതി യുവാവും ഒന്നിച്ചൊരു മുറിയിൽ കഴിച്ചു കൂട്ടുമ്പോൾ വളരെ സ്വാഭാവികമാണ് പരസ്പരം ആകർഷിക്കുകയും തൊടുകയും തൊട്ട് കളിക്കുകയും സംസാരിക്കുകയും അടുക്കുകയും പിന്നെ ശാരീരികമായ അടുപ്പുണ്ടാക്കുകയും അതിലൂടെ അതിനപ്പുറമുള്ള അനുവദനീയമല്ലാത്ത രംഗങ്ങളിലേക്ക് രണ്ടുപേരും എത്തിപ്പെടുകയും ചെയ്യും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. രണ്ടുപേരും അടുത്തിരിക്കുമ്പോൾ, രണ്ട് യുവതി യുവാക്കൾ അടുത്ത് ചേരുമ്പോൾ പ്രവാചകൻ്റെ വചനമുണ്ട്, നിങ്ങൾക്കിടയിൽ പിശാചുണ്ട് എന്ന്. രണ്ടുപേരുടെ ഇടയിൽ പിശാചിരിപ്പുണ്ട്. അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ അടുക്കാനും കൂടുതൽ കൂടുതൽ വേണ്ടാത്തരങ്ങൾ ചെയ്യാനും പറയാനും ഇടവരുത്തും എന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം രണ്ടുപേര് ഒരുമിച്ച് ഒരു മുറിയിൽ കഴിച്ചു കൂട്ടാൻ, ഒരു പുരുഷനും സ്ത്രീയും ഒരു പ്രത്യേക അവസ്ഥയിൽ എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത് മനുഷ്യ സഹജമാണ്. തെറ്റുകളൊക്കെ വരും. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, പറ്റിയ തെറ്റിന് മാപ്പ് നൽകുമെന്നാണ് പഴമൊഴി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം ഇവിടങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ആരും അത് പുറത്ത് കാണാനോ പുറത്ത് പറയാനോ പുറത്ത് അവതരിപ്പിക്കാനോ ഇഷ്ടപ്പെടില്ല. ആണായാലും പെണ്ണായാലും അവരെ വ്യക്തിത്വത്തിന് ക്ഷതം വരും. അപ്പോൾ അതുകൊണ്ട് പലരും അത് മറച്ചു വെക്കുകയാണ് ചെയ്യുക. സംഭവിച്ചു പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ തന്നെയും ഇത്തരം വികാരങ്ങൾ, സർവ്വ വികാരങ്ങളുടെയും നിങ്ങളൊരു ചേരുവ നോക്കൂ, അത് എങ്ങനെയാണ് അതിൽ ചേർന്ന വസ്തുക്കൾക്കനുസരിച്ചാണ് അതിന് രുചിഭേദം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു കാലഘട്ടത്തിൽ യുവാവാകുന്ന കാലത്ത്, യുവതിയാവുന്ന കാലഘട്ടത്തിൽ തോന്നുന്ന ആസ്വാദനം കുറച്ച് വയസ്സ് ചെല്ലുമ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കൊച്ചു കുട്ടിയാകുമ്പോൾ ഇല്ലാത്ത ഒരു മുതിർന്ന അഡോളസൻ സ്റ്റേജിലേക്ക് 15-20 വയസ്സുകളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന അതേ ആസ്വാദനമല്ല കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടാവുക. എന്തായാലും ആ ആസ്വാദനങ്ങൾ ആസ്വദിക്കുക എന്ന് പറയുന്ന ഒരു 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 അവസ്ഥാവിശേഷം മനുഷ്യരിലുള്ളത് കൊണ്ട് അത് ആസ്വദിക്കുകയും ആ ആസ്വാദനങ്ങൾക്ക് തന്നെ ഒരു മൂർധന്യതയിലെത്തുമ്പോൾ അത് ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. ഈ ലൈംഗിക വികാരങ്ങളാണ് എങ്കിൽ ആ ലൈംഗിക വികാരങ്ങൾക്കൊരു അന്തിമ ഘട്ടമുണ്ട്. അതിൻ്റെ ആ അവസ്ഥ ആ മൂർധന്യ ദശയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കൊലാപ്സ് കഴിഞ്ഞു, വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ട്. ചിലരുടെ മനസ്സ് ഇരകളെ തൻ്റെ ആസ്വാദനങ്ങൾക്ക് ശേഷം കൊല്ലുന്ന അവസ്ഥ പോലുമുണ്ട്. തനിക്ക് വിധേയമായ സ്ത്രീയോ പുരുഷനോ പിന്നീട് തൻ്റെ ശത്രുവായി മാറുകയും ആ ശത്രുവിനെ പിടിച്ച് കൊല്ലുകയും ചെയ്യുന്ന ഇരകളെ ബലാത്സംഗത്തിന് ശേഷം കൊന്നു എന്ന് പറയുന്നതിന് പിന്നിലെ മനോഗതി, മാനസിക അവസ്ഥ അത് തന്നെയാണ്. പിന്നെ അവരെ കണ്ടുകൂടാ, അവരാണ് എന്നെ തെറ്റ് ചെയ്യിപ്പിച്ചത്, അതിന് പ്രേരണ നൽകിയത് അവരാണ്, അതുകൊണ്ട് ഇനി അവർ ജീവിച്ചുകൂടാ. പലപ്പോഴും വലിയ വലിയ അപകടങ്ങൾ തന്നെ, മരണം തന്നെ സംഭവിക്കും, കൊലപാതകം തന്നെ സംഭവിച്ചായിട്ട് നമുക്കറിയാം. ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് പറയുന്നതിന് അവസ്ഥ അതാ. ബലാത്സംഗത്തിൻ്റെ ഇടയിൽ മരണപ്പെടുകയല്ല, അതിന് ശേഷം അയാളുടെ ലൈംഗിക ആസ്വാദനത്തിൻ്റെ മൂർധന്യ ദശയിൽ അദ്ദേഹത്തിൻ്റെ ആ മാനസികാവസ്ഥയിൽ മാറ്റം വരികയാണ്. മാറ്റം വരുമ്പോഴാണ് പിന്നെ ഒരു കുറ്റബോധത്തോടു കൂടി ഈ ഇരയെ കാണുകയും ഇനി അങ്ങനെ ഒരു രംഗം അവരിലൂടെ കടന്ന് മറ്റുള്ളവർക്ക് എത്താതിരിക്കാൻ അവരെ തന്നെ കണ്ട് നശിപ്പിച്ച് കളയാൻ തോന്നുന്ന അവസ്ഥയിൽ അത് പല പല മാനസികാവസ്ഥകളും ഈ വ്യക്തികളിൽ അന്നേരം ഉണ്ടാവും. ഇത് പുരുഷനും സ്ത്രീയിലൊക്കെ രൂപപ്പെടും. ചിലരത് കാലമെടുത്തത് ഉയർന്നു വരുന്നുള്ളൂ. നിങ്ങളിതിൽ നിന്ന് ചകഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിശാലമായി ഈ മനസ്സിനെ അവതരിപ്പിച്ചത്. ഞാൻ ഒരാളുടെ ഭാഗം ചേരാനോ ഇത് തെറ്റാണെന്നോ ശരിയാണെന്നോ പറയാനല്ല. മനുഷ്യവികാരങ്ങൾ എല്ലാവരിലുണ്ട്. അത് നൈമിഷികമായി ചില സന്ദർഭങ്ങളിൽ പ്രകടമാക്കും, അവതരിപ്പിക്കും, പറഞ്ഞു പോകും. ചിലപ്പോൾ നമ്മൾ പറയാൻ പാടില്ലാത്ത വാക്കുകൾ മുന്നിൽ കാണുന്നൊരു വസ്തുവിനെ പ്രതികരിച്ചു തരും. എന്തൊരു സുന്ദരിയാണ് നീയല്ലേ, ഓ കാണാതിരിക്കാൻ വയ്യ കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ട് വീണ്ടും അവതരിപ്പിക്കുകയാണെങ്കിൽ ആ അവതരണം ശരിയായില്ല തോന്നുകയും ആ സുന്ദരിയായ രംഗത്തെ അവതരിപ്പിച്ചു എന്നുള്ള വികാരം അവതരിപ്പിച്ച് നന്നായി എന്ന് കേൾക്കുന്ന ആൾ ആസ്വദിക്കുകയും ചെയ്യുന്ന രംഗമുണ്ടാവും. അർത്ഥഗർഭമായ ചില വാക്കുകൾ ചില ഉപയോഗിക്കും. അതിനർത്ഥം പലതരത്തിൽ അർത്ഥം കാണാവുന്ന രീതിയിൽ ചില വാക്കുകൾ ഉപയോഗിക്കും ചിലർ. അത് നേരെ ചൊവ്വയെ നോക്കിയാൽ അതിനൊരു അസഭ്യമായിട്ടോ മോശമായിട്ടോ തോന്നിയില്ല എന്ന് വരും. പക്ഷേ അതിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട് ഒരു ലൈംഗികതയുടെ അവസ്ഥ എന്ന് പറയാൻ തുടങ്ങും. അത് മനുഷ്യരൊക്കെ സാഹിത്യകാരന്മാരും കലാകാരന്മാരിലൊക്കെ ഈ അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കമലാസുരയെക്കുറിച്ച് തന്നെ പറയാറുണ്ട്, അവരുടെ ലൈംഗികമായ വികാരത്തെ അവർ ഒളിച്ചു വെക്കാതെ അവതരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന അവരുടെ കലാസൃഷ്ടിയെപ്പോലും വിമർശിച്ചവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ മനുഷ്യ വികാരങ്ങൾ മനുഷ്യനെ എവിടെയെങ്കിലുമൊക്കെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന രംഗങ്ങൾ കാത്തിരിക്കുകയാണ് എന്നർത്ഥം. ഇപ്പോൾ കിട്ടിയ രംഗം ഇപ്പോൾ എല്ലാവരും പലതരത്തിലൊരു ഒരു വിഷയം കിട്ടിയപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നത് ആ മലയിടിച്ചിൽ കാരണം കുത്തിയൊഴുകുന്നതിൽപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുടെ കുറേ മരണദുഃഖങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് വേറെ തരത്തിലുള്ള അവസ്ഥയെ പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കാൻ കിട്ടി എന്നുള്ളതും ഒരു പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ വികാരാസ്വാദനത്തിൻ്റെ ഒരു പ്രത്യേക വിഷയമായി അവതരിപ്പിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ മനുഷ്യവികാരങ്ങൾ ഇപ്പോൾ ആരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് ശരിയല്ല എന്നുള്ള കാര്യം ആരും അംഗീകരിക്കും. ശരിയല്ല എന്നുള്ള കാര്യം അംഗീകരിച്ചത് കൊണ്ട് ഒരു പ്രയോജനമൊന്നുമില്ല. ശരിയല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവാൻ ഇടവന്ന സാഹചര്യങ്ങളെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്. ശരിയല്ലാത്ത കാര്യങ്ങൾ നടക്കാൻ ഇടവന്ന സാഹചര്യങ്ങളുണ്ടാവും, അതിനാ സാഹചര്യങ്ങളെയാണ് നമ്മൾ മാറ്റി നിർത്താൻ ശ്രമിക്കേണ്ടത്. എല്ലാവർക്കും അങ്ങനെ ആ സാഹചര്യങ്ങളിൽ അതിജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എല്ലാവരും തൻ്റെ കൂട്ടുകാരെല്ലാവരും മദ്യപിക്കുന്നവരാണ്, ഞാൻ മാത്രം ഇങ്ങനെ മദ്യപിക്കാതിരിക്കുക എന്ന് വിചാരിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പ്രയാസപ്പെടുകയും എന്നാൽ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ സ്വല്പം ഒന്ന് സേവിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നവരുണ്ട്. അങ്ങനെയാണ് പിന്നീട് അവരുടെ കൂട്ടത്തിൽ കമ്പനിക്ക് വേണ്ടി അങ്ങനെ ഇത് കുടിച്ചു പിന്നെ അതിൻ്റെ അടിമയായി തീരുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ലൈംഗികപരമായ വികാരങ്ങളുടെ അവതരണം അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനുള്ള രംഗങ്ങൾ ഒരുക്കുന്ന സാധിക്കുന്ന അതിനുവേണ്ടി പരസ്പരം ആസ്വദിക്കാൻ ഉതകുന്ന ലൈംഗികപരമായ ആസ്വാദനം പ്രകടമാക്കാവുന്ന ശാരീരിക ഭംഗിയെ അവതരിപ്പിക്കുന്ന ലൈംഗിക വശങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, അതുകൊണ്ട് കുളിസീനുകളൊക്കെ ഉണ്ടാവുന്നത്, അർദ്ധനഗ്നകളായിട്ട് വനിതകൾ സിനിമയിലാണെങ്കിലും പ്രത്യക്ഷപ്പെടുന്നത്, മാറോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്, ചുംബനത്തിൻ്റെ അടുത്തെത്തി നിൽക്കുന്നത്, ചുംബിച്ചുകൊണ്ട് തന്നെ കാണിക്കുന്നത്, ഓപ്പൺ ചുംബനങ്ങളൊക്കെ അനുവദനീയമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യരാശിയുടെ ഒരു വശത്ത് പറയുന്നത് ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ പുതിയ പുതുമകളാണ്, അതൊരു തെറ്റായി പറയാനും കുറ്റപ്പെടുത്തി പറയാനും ഒന്നുമില്ല എന്ന് പറയുന്ന വിഭാഗം ഉണ്ടാവും. മറ്റൊരു വിഭാഗം ആൾക്കാർ അതൊന്നും അരുതാത്തതായിരുന്നു, തെറ്റായിരുന്നു, അങ്ങനെ ഒന്നും ചെയ്തുകൂടെന്ന് പറയുന്നവരുണ്ടാവും. എന്തായാലും ഇത് രണ്ട് വശം എന്തിനും ഏതൊന്നിനും ഉണ്ടല്ലോ. വികാരം എന്ന് പറയുന്ന ഒന്ന് ജനനം തൊട്ട് മരണം വരെ ഒരു മനുഷ്യന് ഉപയോഗപ്പെടുത്താനുള്ളതാണ്. വിവിധ ഭാവങ്ങളും രൂപങ്ങളും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം തന്നെ മരണം പോലും ഒരു ആസ്വാദനമാണ്, മരണം പോലും ഒരു വികാരാസ്വാദനമാണെന്ന് പറയുന്ന മതങ്ങൾ തന്നെയുണ്ട്. മതം എന്ന് പറയുന്നത് തന്നെ ഈ വികാരങ്ങളെ എങ്ങനെയാണ് വേണ്ട രീതിയിൽ എപ്പോഴൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കി തരാൻ, അത് അപ്പുറത്ത് കടന്നു പോകാതെ അതിരുകൾക്കപ്പുറം ചെന്നു പോകരുത് എന്ന് ശാസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അതിൻ്റെ വശങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, പല കാര്യങ്ങളും ഞങ്ങൾ ചിന്തിച്ചു പോയാൽ അത് വേണ്ടരുതാത്തതായിരുന്നു. അങ്ങനെ എന്തിനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കുളിക്കടവിൽ അഴിച്ചു വെച്ച വസ്ത്രം കട്ടുകൊണ്ടുപോയത് ചെറിയ കൊച്ചു കുഞ്ഞാകുമ്പോൾ എന്ന് ചോദിച്ചാൽ അതിനൊന്നും മറുപടിയില്ല. കാരണം അങ്ങനെയൊക്കെയാണ് അന്നേ എന്തുണ്ട്. അങ്ങനെ കുളിസീന് കാണാൻ ശ്രീകൃഷ്ണ ഭഗവാൻ കുഞ്ഞു കുട്ടിയാണെങ്കിലും പോയി അവരുടെ വസ്ത്രം കട്ടുകൊണ്ടുപോയി എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത് വെച്ചാൽ മനുഷ്യനിലുണ്ടാക്കുന്ന വികാരങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇത് ന്യായീകരിക്കാൻ പറയല്ല. അപ്പോൾ ഇവിടെ ഈ സ്ത്രീക്കുണ്ടായ അനുഭവം, ദുരനുഭവം കാലങ്ങളും മൂടിവെക്കുകയും പിന്നെ ഒരു സന്ദർഭം വരുമ്പോൾ എന്തോ കാരണവശാൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ജനസമക്ഷം ഈ ഒരു വിഷയമായി, സംസാര വിഷയമായിട്ട് പറയുന്നത്. അതിൻ്റെ യഥാവിധി ഇനി ശരിയായ രീതിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ സംഭവിച്ചൊരു സംഭവത്തെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു പ്രായശ്ചിത്തത്തോടു കൂടി നമ്മളതിൽ നിന്ന് മാറി നിൽക്കാൻ, അങ്ങനെ അതിൽ അകപ്പെട്ട ആൾക്കാർക്ക് ഇത് ഈ രംഗം ഒരു അവസരമാക്കി കൊടുക്കാൻ സാധിച്ചെങ്കിൽ അത് ഈ സംഭവം നൽകുന്ന വലിയൊരു പാഠമായിരിക്കും. ഇങ്ങനെ പാടില്ല എന്നും സിനിമാ ലോകത്ത് വളരെ സുന്ദരമായൊരു സങ്കല്പമാണ് സാധാരണക്കാർക്കുള്ളത്. അഭിനയത്തിന് വേണ്ടി വേഷം കിട്ടുന്നു എന്നല്ലാതെ യഥാർത്ഥമായൊരു ജീവിതത്തെ അല്ല അത് ചിത്രീകരിക്കുന്നത്. അതൊരു അഭിനയം മാത്രമാണ്. ഏത് രംഗത്ത് ഏത് വ്യക്തിയെയാണോ പ്രതിനിധാനം ചെയ്ത് അഭിനയിക്കുന്നെങ്കിൽ ആ വ്യക്തിയെ ജീവനോടെ കാണിച്ചു കൊടുക്കുകയാണ് സിനിമയിലൂടെ ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ഭാര്യാഭർത്താക്കന്മാരായിട്ടല്ല, പക്ഷേ ആ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്നു. ഈ ചില രംഗങ്ങളിൽ നമുക്കറിയാം. അതുപോലുള്ള ഭാര്യാഭർത്താക്കന്മാരായി സിനിമയിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം അവർ ജീവിക്കുന്നില്ല എന്നുള്ളത് അറിയാം. എന്നാൽ സ്വതന്ത്രമായൊരു ഒരു ഒരു നീക്കുപോക്കിന് അനുവാദം കൊടുക്കുന്ന രംഗമാണ് ഈ സിനിമാ ലോകം. സ്വാഭാവികമായിട്ടും ആ രംഗത്ത് ഇങ്ങനെയുള്ള വല്ലതും ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അങ്ങനെ ഒരു കടിഞ്ഞാണിട്ട് പിടിക്കത്തക്ക ഒരു വിധിവിലക്കുകളൊന്നും സിനിമാ രംഗത്തുണ്ടെന്ന് തോന്നില്ല. പണ്ട് കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ നല്ല നാടകത്തിൽ എന്നെ ഒരു നല്ല നല്ല ആക്ടറായിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ അന്ന് പെണ്ണുങ്ങളുടെ സ്ഥാനം അലങ്കരിച്ചിരുന്ന ആണുങ്ങൾ തന്നെ പെണ്ണിൻ്റെ വേഷം അണിയായിരുന്നു. നാടകത്തിൽ ആണുങ്ങൾ തന്നെ പെൺവേഷം അണിഞ്ഞ് പെൺവേഷം കെട്ടി വരികയാണ് ചെയ്യുക. പെൺകുട്ടികൾ വരികയല്ല. ഇന്നങ്ങനെ പെൺകുട്ടികൾ തന്നെ ആ രംഗത്ത് വരികയാണ്. അങ്ങനെ തന്നെയായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ സിനിമയിലും. പരസ്പരം സ്പർശിക്കുന്നതായി കാണിക്കുകയുള്ളൂ, സ്പർശിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ സിനിമയിലെ ക്യാമറയുടെ പകർത്താന്ന് അയ്യേ അങ്ങനെ തൊട്ടുപോയോ പിടിച്ചു പോയോ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു അക്കാലത്ത്. പണ്ട് കാലത്തൊക്കെ നമ്മളെ വാർഡിൽ പ്രത്യേകിച്ച് സെക്സിനെ മാറ്റി നിർത്തിയതിന് കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ബെഞ്ചിൽ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പോലും ഒരു ബെഞ്ചിൽ ആണും പെണ്ണും ഇടകലർന്നിരിക്കില്ല. എന്നിട്ടല്ലേ മുതിർന്ന കോളേജിലെ കുട്ടികളെ ഇരിക്കാൻ പറ്റുക. അതൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ആണും പെണ്ണും ഒന്നിച്ചൊരു സ്ഥലത്ത് ഇരിക്കുക, ഒരു മരച്ചോട്ടിലിരിക്കുക, കൂട്ടായി ഇരിക്കുക, കൂട്ടായി ചിരിക്കുക, തോണ്ടുക, പിടിക്കുക, സംസാരിക്കുക, ഇതൊന്നും ഒരു എതിരായി ഒരു തെറ്റായി തോന്നാത്തൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ മതത്തിൻ്റെ വക്താക്കൾ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യ സ്ത്രീയുമായിട്ട് അവിഹിതമായിട്ടുള്ള അടുപ്പം, ഒരു അടുപ്പം തന്നെ ഒരു അവിഹിതമായി കാണുന്ന ഒരു വിശേഷമാണ്. കാരണം അത് അതിൻ്റെ അപ്പുറം കാണും, അതിർവരമ്പുകൾ കടന്നു പോകും എന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു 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 മുൻകരുതലുള്ളത് കൊണ്ട് ഒരു മുൻവിധിയോട് കൂടി തന്നെ ഇതിനെ തടഞ്ഞു വെക്കുന്ന സംവിധാനങ്ങളും പല മതങ്ങളിലും അവരുടെ ആശയങ്ങളുമായി യോജിപ്പിച്ച് പറയാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന സംവിധാനങ്ങളാണ് യഥാർത്ഥത്തിൽ സിനിമാ ലോകത്തുള്ളത്. അതിനെ നിയന്ത്രിക്കാൻ സ്വയം സാധിക്കണം എന്നുള്ളതാണ്. പലരെ സംബന്ധിച്ചിടത്തോളം അത്തരം വികാരങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ പലരും ചിലപ്പോൾ ധ്യാനത്തിലൂടെ അങ്ങ് ഒരു മഹർഷിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഋഷിയായിട്ടോ ഒരു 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 എന്താ പറയുക, ഒരു ഒരു ദൈവത്തിൻ്റെ ഭക്തിയുടെ മൂർധന്യ ദശയിൽ ഒരു ഗുരുവായിട്ടോ അത് അങ്ങനെ അങ്ങോട്ട് മാറിപ്പോകുന്നു എന്നല്ലാതെ അത് മറ്റൊരു വികാരത്തിന് മാറിക്കൊടുക്കുന്നു തൻ്റെ മനസ്സ് എന്നാ പറയുള്ളൂ. ഭാര്യമാരുണ്ടായിട്ടും ഭാര്യ ഉപേക്ഷിച്ച് പോയ ആൾക്കാരുടെ കഥയൊന്നും ഞാൻ പറയണില്ലല്ലോ. ബുദ്ധദേവൻ തന്നെ ഭാര്യയെ മകനെ ഉപേക്ഷിച്ചിട്ടാണ് ബുദ്ധനാവാൻ പോയതെന്നാ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിലർക്ക് ചിലരുടെ ചില ധ്യാന നിമഗ്നനായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചിന്തകളൊക്കെ മാറ്റി, ലൈംഗികപരമായ ചിന്തകളൊക്കെ മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന അവസ്ഥകളുണ്ടാവും. ഇതൊക്കെ ഈ ലോകത്ത് മനുഷ്യരാശിയുള്ളിടത്തോളം കാലം നടന്നു പോകും. ഇതതിന് യഥാവിധി ഇതിനെ ഏത് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ പേരിൽ ഒരു കലയെ മുഴുവൻ, കലാകാരന്മാരെ മുഴുവൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ ഇതിനെ കൊള്ളരുതാത്തവരെ, ഇങ്ങനെ ഒരു വളരെ വ്യഭിചാരികളാണ്, അവരൊന്നും ഇതിന് കൊള്ളരുതാത്തവരാണെന്ന് വിധിയെഴുതുന്നത് ഈ കലയോട് ആകമാനം അതിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി മാറരുത് എന്നുദ്ദേശിച്ചിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പലർക്കും പല വീക്ഷണകോണിലൂടെ അങ്ങനെ ന്യായീകരിക്കേണ്ടതിൽ അർത്ഥമില്ല, ന്യായീകരിക്കാതെ ഇരിക്കുന്നതിലും അർത്ഥമില്ല എന്ന് പറയുന്നവരുണ്ടാവും. മനുഷ്യവികാരങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരിലും ഞാനടക്കം ഒരു വികാരം പ്രവർത്തിക്കുന്നുണ്ട്. അത് ആ വികാരമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ഈ തരം മനുഷ്യരാശിയുടെ വളർച്ചയിൽ അവൻ മരണം വരെ ഈ ഭൂമിയുടെ പലതിനെയും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ആസ്വാദനത്തിൽ ഏറ്റവും ഉപയോഗപ്പെടുത്തുന്ന സ്ത്രീ പുരുഷ ബന്ധം തന്നെയാണ്, അതിലുള്ള ലൈംഗികത തന്നെയാണ്, അതിൻ്റെ ആസ്വാദനം അത് വേറെ തന്നെയാണ്. ആ ആസ്വാദനത്തിന് ഇടവരുന്ന രംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും പലപ്പോഴും അത് ആരും അറിയാതെ അങ്ങനെയൊക്കെ ഉണ്ടായിത്തീരും. അത് പ്രായശ്ചിത്തത്തോട് പിന്മാറിയിട്ട് അങ്ങനെ രംഗങ്ങളില്ലായ്മ ചെയ്യാനുള്ള രംഗങ്ങളെ സൃഷ്ടിക്കുകയൊക്കെ ആയിരിക്കും ഇതിന് ഭാവിയിൽ വേണ്ടി വരിക. അല്ലാതെ മൊത്തത്തിൽ ആ കലയെ തന്നെ കുറ്റപ്പെടുത്തുകയും അങ്ങനെ സ്ത്രീ പുരുഷ ബന്ധം ഒന്നും തന്നെ അനുവദനീയമല്ല എന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകളുടെ അബലകളായ സ്ത്രീകൾ ഇതിന് വിധേയരാകുമ്പോൾ അവരുടെ വശത്താണ് ആൾക്കാർ പലപ്പോഴും സഹായത്തിന് എത്തിച്ചേരുക. കാരണം അവരാണ് അവരുടെ ഭാഗമാണ് താങ്ങി പൊക്കി അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു പഞ്ചറായ കാറിൻ്റെ ടയറ് മാറ്റുന്ന പോലെ അവരുടെ പഞ്ചറായ വശത്തെ പൊക്കിയെടുത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് പോലെ ഇതിൽ വീഴ്ച പറ്റിയ സ്ത്രീകളെയാണ് നമ്മൾ കൂടുതൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. പല സ്ത്രീകളും പലപ്പോഴും ചോദിക്കാറുണ്ട്, ഞങ്ങളിങ്ങനത്തെ സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. ചില സ്ത്രീകൾ ഇതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തവരുണ്ട്. ഇത്തരം രംഗങ്ങൾ ഇനി ആരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ജീവൻ തന്നെ നശിപ്പിച്ചവരുണ്ട്. എനിക്ക് എൻ്റെ എല്ലാ ചാരിത്രം ശുദ്ധി നഷ്ടപ്പെട്ട് കഴിഞ്ഞു, എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അതല്ലാതെ അവയെ അതിജീവിച്ച് മുന്നോട്ട് പോയവരുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞ് രണ്ട് കല്യാണം കഴിഞ്ഞ് പിന്നീട് വിവാഹമോചിതയായിട്ട് പിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായി വന്നവരുണ്ട്. എനിക്കിനി വിവാഹം എന്ന് പറയുന്ന പുരുഷൻ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ പേടി സ്വപ്നമാണ്, ഇനി ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കില്ല എന്ന് പറയുന്നവരുണ്ട്. ഇത് കാണിക്കുന്നത് പല സ്ത്രീകളുടെയും മനസ്സ് തന്നെ ഭിന്നമാണ്, വ്യത്യസ്തമാണ്. നമുക്കറിയാം, നമ്മളെ കേരളക്കരയിൽ തന്നെ മാന്യമായിട്ട് ഇത്തരം കാര്യങ്ങളെ നേരിട്ടുകൊണ്ട് ഇന്നും വളരെ അതേ ഒരു വാശിയോടുകൂടി തനിക്ക് അനുഭവപ്പെട്ട ഭർത്താവെന്ന് അനുഭവപ്പെട്ട ദുരിതങ്ങളെ ഒരിക്കലും തന്നെ അവതരിപ്പിച്ച് അതിന് ഒരു സിമ്പതി അനുകമ്പ നേടിയെടുക്കാൻ ശ്രമിക്കാതെ തൻ്റെ വാശി പ്രതികാരം, മധുര പ്രതികാരം എന്ന് പറയില്ല നമ്മൾ, അത് നൽകിക്കൊണ്ടിരിക്കുന്ന നടികൾ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. പ്രഗത്ഭവതികളായ നടികളുണ്ട്. അവരത് അവതരിപ്പിക്കാൻ പോലെ ഇത് നേരെ മറിച്ച് അവർ തൻ്റെ കഴിവുകൾ ഒരു സിനിമാ നടി എന്നുള്ള നിലയ്ക്ക് ഞാൻ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും, എത്രത്തോളം യുവതിയാവാൻ ക്രമേണ കണ്ട് എനിക്ക് സാധിക്കും, എൻ്റെ വേഷവിധാനങ്ങളിലൂടെയും ഭക്ഷണ രീതിയിലൂടെയും എക്സസൈസിലൂടെയും അങ്ങനെ എങ്ങനെയൊക്കെ എത്ര എത്ര നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ എനിക്ക് സാധിക്കും, അത് മത്സരബുദ്ധിയോടുകൂടി ആ രംഗത്ത് പ്രവർത്തിച്ച്, അതല്ലാതെ തനിക്കെതിരെ നിന്ന തന്നെ മോശമായി കാണിച്ച ഭർത്താവട്ടെ അല്ലെങ്കിൽ കാമുകനാവട്ടെ വിട്ടേച്ച് പോയ ആൾക്കാർക്കെതിരെ പ്രതികരിക്കാതെ താൻ തന്നെ സ്വയം തൻ്റെ ഇടത്തോടു കൂടി ആത്മധൈര്യത്തോടു കൂടി വീര്യം തിരിച്ചെടുത്ത് ആ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പ്രതികാരം, മധുര പ്രതികാരം നൽകുന്ന സിനിമാ നടികളും നമ്മുടെ കേരളക്കരയിലുണ്ട് എന്ന് ഓർക്കുക. അതൊരു മോഡലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിങ്ങനെ നമ്മുടെ ഇത് നമുക്കുണ്ടായ അനുഭവങ്ങളിങ്ങനെ പേരെടുത്ത് പറയുക, തന്നെ വളരെ ഉപദ്രവിച്ച ആൾക്കാരെ പോലും പേരെടുത്ത് പറയാതെ, എന്നാൽ അവരാണ് അതിന് വിധേയരായത് പുറം ലോകത്തെ ഏവർക്കും പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ അവസ്ഥാവിശേഷത്തെ അതിജീവിച്ച വനിതകളും പേരെടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ഏവരും നിങ്ങളെ മനസ്സിൽ ഇപ്പം തന്നെ ചിത്രം തെളിഞ്ഞു വരും എന്നെനിക്ക് തോന്നുന്നു. അതിനൊക്കെ വിധേയര ആൾക്കാരും സിനിമയിൽ നിന്ന് വിട്ടുപോയി അഭിനയത്തിന് മാറി നിൽക്കുകയല്ല, അവർ കൂടുതൽ കൂടുതൽ ശക്തമായി തൻ്റെ പ്രതികരണങ്ങൾ അഭിനയത്തിലൂടെ കാണിച്ചു കൊടുത്ത രംഗങ്ങളും ഇവിടെയുണ്ട്. ഞാൻ പറയാ, അതാണ് ഒരു സ്ത്രീ നേടിയെടുക്കേണ്ടത്. അതിനെതിരെയുള്ള തൻ്റെ കഴിവുകൾ അവതരിപ്പിക്കാൻ തൻ്റെ അടുത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം. കേസുണ്ടെങ്കിൽ അതിനെ കേസിലൂടെ അതിലൂടെ കണ്ട ആൾക്കാർക്കൊരു മോഡലാക്കാൻ വേണ്ടി, മറ്റാരും തന്നെ ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യാൻ പോകാതിരിക്കത്തക്ക നിലയിലുള്ള ഒരു വേലി കെട്ടാൻ ഈ സംഭവം സഹായകമാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. എല്ലാവരും ഒത്തൊരുമയോടുകൂടി, ആരും ആർക്കും എതിരല്ല, ആരും ആരെയും കുറ്റപ്പെടുത്താനുമല്ല. ഇങ്ങനെയൊക്കെ മനുഷ്യസഹജമായ തെറ്റുകൾ സ്വാഭാവികമായും ഓരോരോ കാലഘട്ടങ്ങളിലുണ്ടാവും എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടത്തിലെ മനുഷ്യ ചരിത്രം പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് രാജാവിൻ്റെ കാലഘട്ടത്തിലും ഏത് സൗന്ദര്യത്തെ പരസ്പരം എങ്ങനെയാണ് ആസ്വദിക്കാനും വിട്ടുപോയത് എന്ന് ഏറ്റവും സൗന്ദര്യവാനായ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അറിയാം, സുന്ദരൻ, ലോകസുന്ദരനായിരുന്നു യൂസുഫ്, ജോസഫ് എന്ന ക്രിസ്ത്യാനി പറയും യൂസുഫ് എന്ന നബി. അദ്ദേഹത്തെ ആ രാജകുമാരി സ്വാധീനിക്കാൻ ചെയ്ത ജയിലടക്കപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോയ, ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരവസ്ഥാവിശേഷത ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ പറയാനൊരുപാടുണ്ട്. എന്തായാലും സ്ത്രീകൾ അതിൽ നിന്ന് രക്ഷ നേടണം. സ്ത്രീത്വത്തെ മാനിക്കുന്ന, സ്ത്രീത്വത്തെ ഉയർത്തിക്കാണിക്കുന്ന, സ്ത്രീ തന്നെ അതിനുവേണ്ടി ശ്രമം നടത്തുന്ന, സ്ത്രീ തന്നെ അത്തരം രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന രംഗങ്ങളുണ്ടാക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഉചിതം, അതായിരിക്കും ഏറ്റവും അധികം ശ്ലാഘനീയം, അതായിരിക്കും മറ്റുള്ളവർക്കൊരു മോഡലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക. പ്രതിരോധിച്ച് അതിനെ നേരിടുക തന്നെ വേണം. നേരിട്ടുകൊണ്ട് പുരുഷൻ്റെ വേണ്ടായ്മയെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവാർജിക്കാൻ സ്ത്രീ രത്നങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഇത്തരുണത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അങ്ങനെയൊക്കെ പലതും വരുന്നുണ്ട്, നമുക്കറിയാം. മനുഷ്യവികാരങ്ങളുടെ പാരമ്യതയിൽ ചിലപ്പോൾ പലതും ചെയ്തു കൂട്ടിയതാണ്. ഇപ്പം തന്നെ ഒരു യുവ ഡോക്ടറെ രാത്രി ഡ്യൂട്ടിക്കുള്ള സമയത്ത് ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് ഇപ്പം നമ്മൾ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് അത് ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു, ഡോക്ടർമാരുടെ സമരത്തിലേക്ക് നയിച്ചു, പല പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് നമുക്കറിയാം. അരുതാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന മനുഷ്യ മനസ്സുകളുടെ കുറേ ഉടമകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. എപ്പോഴാണ് ഏറ്റവും നല്ല ഒരു മനുഷ്യൻ തന്നെ ഈ മോശമായ ലൈംഗിക വികാരം തോന്നുന്ന ഈ മൃഗീയ മനസ്സ് വന്നു ചാടുക എന്ന് പറയാൻ ഒക്കില്ല. അത് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം അയാൾ തന്നെ സ്വയം നേടിയെടുക്കേണ്ടതാണ്. ഒരാളെ മനസ്സിനെ മറ്റൊരാളെ മനസ്സിലേക്ക് പൂർണ്ണമായി കടത്തിവിട്ട് സ്വാധീനിച്ചെടുക്കാൻ സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഞാൻ തൽക്കാലം ചുരുക്കട്ടെ. നിങ്ങൾക്കേവർക്കും നന്ദി.